ഞാൻ കണ്ടു നീ അവനെ നോക്കുന്ന നോട്ടം എന്ത് നോട്ടം നല്ല ആർത്തിയുള്ള പെണ്ണുങ്ങളെ കോഴിക്കോട് അങ്ങാടിയിലെ നോക്കുന്ന നോട്ടം കണ്ടിട്ടുണ്ടോ അതുപോലെ ഉണ്ട് നിന്റെ ഒരു കോഫി ഇല്ല റം തനിക്ക് ഇഷ്ടം കോഫി ആണെങ്കിൽ വന്നാ മതി സോറി ടു കീപ് യു വേ ഓക്കെ സ്റ്റോപ് സ്റ്റാറിങ് ഞങ്ങള് പാലാക്കാരൻ അച്ഛന്മാർക്ക് നത്തോലി ഫ്രൈ കാളും ബീഫ് ഒലത്തിയതായി തനിക്കറിയോ ഇങ്ങനെ ഒരുപാട് പെൺകുട്ടി എൻ്റെ പിന്നാലെ നടന്നിട്ടുണ്ട്

ആ പോക്കിപ്പോ അപ്പ തന്നെ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിക്കണം അല്ലേ അല്ല പാതിരാത്രി ആരെങ്കിലും ഏണിയിൽ വലഞ്ഞു കയറി സീലിംഗിന് പെയിന്റ് അടിക്കോ പെയിന്റ് അടിക്കാർക്കൂടി ഉണ്ടാവില്ലേ ഈ ആത്മാർത്ഥത അങ്ങനെ ചെയ്യുന്നവരുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ വേദന ഉണ്ടോ അധികം സംസാരിക്കണ്ട മരുന്ന് ക്ഷീണം കാണും

ഒരു ഡോഴ്സ് പോലും അതൊന്നും പറഞ്ഞില്ല ഞാനറിഞ്ഞില്ല അമ്മ കണ്ടോ അല്ല എനിക്കൊരു മീറ്റിംഗ് ഉണ്ടോ ഞാൻ പോവാൻ മുഖം കണ്ടപ്പോഴേ മനസ്സിലായി അച്ഛൻ വന്നിരുന്നു ഞാൻ കണ്ടു അതെനിക്ക് അമ്മേനെ കണ്ടപ്പോ തന്നെ മനസ്സിലായി ഞാനും കണ്ടേ രണ്ടുപേരും ഒന്ന് പുറത്തേക്ക് പോവോ ഇതിപ്പോ എത്രാമത്തെയാ എണ്ണൊന്നും ഇങ്ങനെ നോക്കിയിട്ടില്ല ട്രോഫികൾ വാങ്ങിക്കൂട്ടിക്കോ എപ്പോഴെങ്കിലും നോ ചാൻസ് സഞ്ജു എനിക്ക് കാര്യം നീ എന്താ ആളെ കളിയാക്ക ആളും കളിയാക്കഴിക്കണെന്ന് പറയുന്ന പോലെ കൂളായിട്ടാണല്ലോ നീ പറയുന്നേ പിന്നെ ഞാൻ ഇവിടെ നിലവിളിച്ച് പളം വെച്ച് പറയണോ ഞാൻ ഗർഭിണിയാണെന്ന് സഞ്ജു യു ഫിനിഷ് ദ ഷൂട്ട് നമുക്കൊരു ഇടമര പോണം സോ കൺഗ്രാലേഷൻസ് ആദരാ യു പ്രഗ്നന്റ് ഞാൻ കൺഗ്രാച്ചുലേഷൻസ് എന്ന് പറഞ്ഞത് ഒരു ഫോർമാലിറ്റിക്ക് മാത്രമാണ് ഞാൻ വിചാരിച്ചു സെക്സിന്റെ കാര്യത്തിൽ ഞങ്ങൾ കുറച്ചും കൂടി റെസ്പോൺസിബിൾ ആവാതിരിക്കുന്നത് പ്രത്യേകിച്ചും ഇപ്പോഴത്തെ പെൺകുട്ടികൾ എമർജൻസി പില്ല് കഴിക്കുന്നത് മിഠായി കഴിക്കുന്ന ലാഘോത്തിലാണല്ലോ പിറ്റേ ദിവസം എൻ്റെ അമ്മ വീണു കൈ ഒടിഞ്ഞു അമ്മേനെ നോക്കുന്ന തിരക്കില് ഞാൻ ഞാൻ ആ പില് കഴിക്കാൻ മറന്നു എപ്പോഴാണ് കഴിക്കാൻ ഉദ്ദേശിക്കുന്നത് കഴിക്കാൻ യാതൊരു ഉദ്ദേശവും ഇല്ല അവനോട് ഒന്നും കൂടി ഒന്ന് അതിന് കല്യാണം കഴിക്കേണ്ട കാര്യമുണ്ടോ ഇല്ലല്ലോ അപ്പോ അബൌട്ട് ചെയ്യുന്നാണോ ഉദ്ദേശം ആദരയ്ക്ക് ഇപ്പോൾ ഒന്നര മാസമായിട്ടോ അതുകൊണ്ട് വേറെ പ്രൊസീജിയർ ഒന്നും വേണ്ട ഞാനൊരു ടാബ്ലറ്റ് എഴുതി തരാം ഇത് രാത്രി കഴിച്ചാൽ മതി രണ്ട് ദിവസം നല്ല പെയിൻ ഉണ്ടാവും താങ്ക് യു ഡോക്ടർ താങ്ക്സ് അതിരാ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി പിന്നെ കല്യാണം അത്ര ഭീകര പ്രശ്നമല്ലെങ്കിൽ ഈ കുഞ്ഞിനെ വെറുതെ കൊല്ലണ്ടല്ലോ നിനക്ക് എന്നോടെങ്കിലും ഒന്ന് പറയായിരുന്നു ഇത്രയ്ക്ക് ഒപ്പിച്ചെന്ന് എത്ര വലിയ ഫ്രണ്ട് ആച്ചാലും ഈ വക കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ കുറച്ച് സമയം എടുക്കും ഇറ്റ്സ് ജസ്റ്റ് എ മാറ്റർ ഓഫ് ടൈം എന്നാൽ പിന്നെ നിനക്ക് അവനോടെങ്കിലും ഒന്ന് പറഞ്ഞൂടെ ഇല്ല ഇല്ലേ എന്തില്ലെന്ന് നിന്റെ വെപ്രാളം ഒന്ന് ജസ്റ്റ് ജസ്റ്റ് ഇറ്റ് വാസ് വൺ നൈറ്റ് നിന്റെ അമ്മയ്ക്ക് അറിയൂത് അപ്പൊ അവൻ ആന്റി എത്ര സ്ട്രെസ്ഡാകുംന്റിയോട് പറയുന്ന ഞാൻ പറയുന്നവല്ലോ സത്യം പറഞ്ഞ എനിക്കിപ്പോ നിന്നോട് ലേശ അസൂയ ഞാനവന് മുമ്പ് ഒന്ന് ട്രൈ ചെയ്തതാണ് പക്ഷെ അതും വീണില്ല പക്ഷെ അന്ന് എനിക്ക് അറിയില്ലല്ലോ അവൻ നിന്റെ കൊച്ചിന്റെ അച്ഛനാവാൻ പോകാന്നുള്ളത് ആ ബ്രോ തരാൻ പറ്റില്ല എനിക്ക് ഐ ഗോ ഹോം ആൻഡ് സ്പീക്ക് ഒരു ചായ കുടിച്ചാലോ വാണിയുടെ കല്യാണത്തിന് വെച്ച് കണ്ടതാ അനന്ത് ഇബ്രഹാം ഈസ് എ മ്യൂസിഷ്യൻ അതിന് നീ ഒരു ദിവസമല്ലേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ ഒരു ദിവസം നിനക്കതൊക്കെ തമാശയാണോ അമ്മ ഇറ്റ് ജസ്റ്റ് ഹൗ കൻ യുട് ദസ്റ്റ് നിനക്കറിയാലോ സാധാരണ അമ്മമാരെ പോലല്ല ഞാൻ എനിക്കെല്ലാം മനസ്സിലാവും നമുക്ക് ഇന്ന് തന്നെ ഒരു ഡോക്ടറിനെ പോയി കാണണം ഞാനൊരു ഡോക്ടറെ കണ്ടു അവരെ അബോഷൻ പെല്ലും തന്നു പിന്നെ നീ അതൊന്നും കഴിച്ചില്ലേ ഇല്ല എനിക്ക് കുട്ടിയെ വേണം സോ ഐ യു ഗെറ്റ് എനിക്ക് കമ്മിറ്റ്മെൻ്റ് ഒന്നും താല്പര്യമില്ല പിന്നെ എന്തെങ്കിലും ഞാൻ കല്യാണം കഴിക്കണം അമ്മ തനിച്ചല്ലേ എന്നെ വളർത്തിയത് പക്ഷെ നീ ജനിച്ചപ്പോൾ ഞാനും നിന്റെ അച്ഛനും ലീഗലി ആയിരുന്നു ഇപ്പോഴും പേരെനെങ്കിലും അങ്ങനെയാണ് നിനക്ക് ഈ കുട്ടിയെ വേണമെന്ന് എന്ത് എത്ര വാശി ഓൾവേസ് ഇൻട്രസ്റ്റഡ് ഇൻ അഡോപ്റ്റിംഗ് എ ചൈൽഡ് ബട്ട് ദിസ് ദിസ്ഇസ് റെസ്പോൺസിബിലിറ്റി ഫോർ എ ലൈഫ് ടൈം എനിക്കറിയാം അമ്മ എനിക്കറിയേണ്ടത് അമ്മേൻ്റെ കൂടെ ഉണ്ടാവുമെന്നാ ഞാൻ എന്തിനും നിന്റെ കൂടെ ഉണ്ടാവും എന്നാ മച്ചാ നീ ആ പ്രശ്നത്തിൽ ഇതുവരെ വിട്ടുപോയില്ലേ ഇതൊക്കെ നോർമലാണ് നീ ഇങ്ങനെ അപ്സെറ്റ് ആവല്ലേ നിന്റെ അപ്പനെ ഇത്രയുള്ള റബ്ബർ മോലായിട്ടും നീ ഒരു കാര്യം ചെയ്യും അതാണ് പ്രശ്നം അവളാണെങ്കിൽ വളർത്താൻ തീരുമാനിച്ചിരിക്കാൻ നിന്നെ കല്യാണത്തിന് പെട്ടേക്കല്ലേ പ്രഷറൈസ് പക്ഷെ അവളുടെ ഫ്രണ്ട് പറഞ്ഞു അവൾക്ക് നിർബന്ധമില്ലെങ്കിൽ പിന്നെ പ്രശ്നം പ്രശ്നം എന്താ എന്താ യു ഇത്ര ഇത്ര വലിയ വലിയ കുറ്റബോധം നീ അവളെ ഫോഴ്സ് ബോത്ത് റെസ്പോൺസിബിൾ ഹലോ ഹലോ നിങ്ങൾ ആണുങ്ങൾക്കൊരു വിചാരം ഉണ്ട് കല്യാണം കഴിച്ച പെണ്ണുങ്ങളെ രക്ഷിക്കുകയാണെന്ന് എന്തൊരു പേടിത്തൊണ്ടന്മാരാ നിങ്ങള് യു നോ വോട്ട് എനിക്കിപ്പോ അവളോട് ബഹുമാനം തോന്നുക കാരണം അത് നിന്നെ അറിയിക്കേണ്ട ആവശ്യം പോലുള്ള അവക്ക് നല്ല ബോധ്യം